ഭവന നിർമ്മാണത്തിനും സേവന മേഖലകൾക്കും മുൻതൂക്കം നൽകി കുത്തിയതോട് പഞ്ചായത്ത് ബജറ്റ്. പഞ്ചായത്തിലെ എല്ലാവർക്കും വീടെന്ന ലക്ഷ്യ സാക്ഷാത്കാരത്തിനായി ഭവന നിർമ്മാണത്തിനും സേവന മേഖലയ്ക്കും മുന്തിയ പരിഗണന നൽകി കുത്തിയതോട് പഞ്ചായത്ത് ബഡ്ജറ്റ്. ഇരുപത്തിയൊൻപത് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപ വരവും ഇരുപത്തിയൊൻപത് പോയിന്റ് പൂജ്യം നാല് കോടി രൂപ ചെലവും പത്തൊമ്പത് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹസീന സാദിഖ് അവതരിപ്പിച്ചു.
വികസനം കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യങ്ങൾ, ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടോടുകൂടി സമസ്ത മേഖലയിലും വികസനം നടപ്പാക്കാനുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിനകത്ത് എല്ലാ ആൾക്കാരും, പതിനാറ് മെമ്പർമാരും ഓരോ മനസ്സോടുകൂടി പഞ്ചായത്തിന്റെ വികസനം എന്ന ഒരു ലക്ഷ്യത്തോടെ, ഒരു വാർഡിന്റെ മാത്രമല്ല, പഞ്ചായത്തിലെ മൊത്തം വികസനം എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ ഉം, നല്ല രീതിയിലുള്ള ഒരു ബഡ്ജറ്റാണ്. ഈ ബഡ്ജറ്റ് ഞങ്ങൾ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ട് പഞ്ചായത്തിന്റെ കെട്ടിട പുനർനിർമ്മാണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനെ ഉദ്ദേശിക്കുന്നു.
യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം ജി രാജേശ്വരി അധ്യക്ഷത അധ്യക്ഷയായി. ബഡ്ജറ്റിൽ ഭവന പദ്ധതിക്ക് അഞ്ച് പോയിന്റ് നാൽപ്പത്തിനാല് കോടിയും സേവന മേഖലയ്ക്ക് പതിനാല് പോയിന്റ് നാല് ഒന്ന് കോടിയുമാണ് വകയിരുത്തിയിരിക്കുന്നത്. ദാരിദ്ര്യ ലഘൂകരണ പദ്ധതി ആറ് കോടി, പശ്ചാത്തല മേഖല രണ്ട് പോയിന്റ് രണ്ട് നാല് ലക്ഷം, ഉൽപാദന മേഖല തൊണ്ണൂറ്റിയൊൻപത് ലക്ഷം, എം സി എഫ് അമ്പത്തിയാറ് ലക്ഷം, വനിതാക്ഷേമം പത്ത് ലക്ഷം, വനിതകൾക്ക് തൊഴിൽ പരിശീലനം പത്ത് ലക്ഷം എന്നിങ്ങനെയും തുക വകയിരുത്തിയിട്ടുണ്ട്. News bureau, Kuthiyathode.